Wild love. രചന ജാസ്മിൻ. അവതരണം salimkarulai. Rudra! വാതിൽ തട്ടി ദേവിയുടെ ദേഷ്യത്തിലുള്ള വിളി കേട്ടതും ഈശു രുദ്രന്റെ നെഞ്ചിൽ നിന്നും മടന്നു മാറി അങ്ങോട്ടേക്ക് നോക്കി. രുദ്രൻ പല്ല് കടിച്ചുകൊണ്ട് പോയി വാതിൽ തുറന്നു. ദേവി ദേഷ്യത്തിൽ അകത്തേക്ക് കയറി. അത് ശരി, കുളിയൊക്കെ കഴിഞ്ഞ് ഇവിടെ തന്നെ ഇരിക്കുവാണോ? ഏ എന്താ രുദ്ര ഇത്? നിങ്ങൾ രണ്ടുപേരും ഫ്രഷായി കഴിഞ്ഞാൽ അങ്ങോട്ട് വരണമെന്ന് പറഞ്ഞതല്ലേ ഞാൻ? എത്ര നേരായി അവരൊക്കെ നിങ്ങളെ കാണാൻ കാത്തിരിക്കുന്നു. ബെഡിൽ അവരെ തന്നെ നോക്കിയിരിക്കുന്ന യേശുവിനെ നോക്കി ദേവി ഇത്തിരി കടുപ്പത്തിൽ രുദ്രനോട് പറഞ്ഞു. ഈശോ ഒന്നും മനസ്സിലാവാതെ അവരെ തന്നെ നോക്കിയിരിക്കുവാണ്. രോഗിയെ കാണാമെന്നവർ ഇങ്ങോട്ട് വന്ന് രോഗിയെ കാണണം, അല്ലാതെ അവർ വന്നതറിഞ്ഞ് രോഗി അങ്ങോട്ടല്ല പോകേണ്ടത്. രുദ്രന്റെ ശബ്ദം ആ മുറിയിൽ ഉയർന്നു കേട്ടു. ദേവി പല്ല് കടിച്ചുകൊണ്ട് അവനെ നോക്കി. അവർ വന്നതാണല്ലോ നിന്റെ ഭാര്യയെ കാണാം. വന്നപ്പോ തന്നെ ഇങ്ങോട്ട് വന്ന് വിളിച്ചില്ലേ? നിന്റെ ഭാര്യയെ നീ ഒന്ന് കാണിച്ചു കൊടുത്തോ കൊടുത്തോന്ന് ഫ്രഷ് ആയിട്ട് അങ്ങോട്ട് വരാന്ന് പറഞ്ഞിട്ട് ഇപ്പോ അവൻ നിന്ന് ഡയലോഗ് അടിക്കാണ്. മോള് വാ, മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ മോളെ നോക്കി ഇരിക്കുവാണ്. വായോ, നമുക്ക് പോകാം. ദേവി അവസാനം യിശുവിനെ നോക്കി പറയുമ്പോൾ അവൾ പതിയെ ബെഡിൽ നിന്നും എഴുന്നേറ്റു. രുദ്രനെ ഒന്ന് നോക്കി മിണ്ടാതെ അവൾ ദേവിക്കൊപ്പം നടന്നു. രുദ്രൻ പെട്ടെന്ന് മുന്നിൽ വന്നു നിന്നു. ഞങ്ങളൊപ്പം വന്നോളാം, അമ്മ ചെല്ലി. ഇനി നീ തന്നെ പറ, ഞാൻ കേൾക്കാം. ഒന്ന് പോടാ, പോയി നിന്റെ പണി നോക്ക്. ഞാൻ എൻ്റെ മോളെയും കൊണ്ട് പോവാ, നീ വേണമെങ്കിൽ വാ, അല്ലെങ്കിൽ എല്ലാവരെയും നിന്നെ കാണാൻ ഇങ്ങോട്ട് വിടാം. രുദ്രനെ നോക്കി കടുപ്പത്തിൽ പറഞ്ഞുകൊണ്ട് അവനെ തള്ളി മാറ്റി ശിവനെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് നടന്നു. ഹോ, ചെറുക്കിന് പല നേരം പല സ്വഭാവമാണ് നിന്നോടൊഴിച്ച്. ദേവി ഒരു ചിരിയോടെ പറഞ്ഞുകൊണ്ട് സ്റ്റെപ്പ് ഇറങ്ങി. ഈശോ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് തിരിഞ്ഞു നോക്കി. റൂമിന്റെ വാതിൽക്കലിൽ നിന്നും അവളെ തന്നെ നോക്കുവാണ്. അവളൊന്ന് കണ്ണു ചിമ്മി കാണിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. രുദ്രൻ ഒരു ചിരിയോടെ അകത്തേക്ക് കയറി ഒരു ടീഷർട്ട് ഇട്ട ശേഷം അവർക്ക് പിന്നാലെ തന്നെ ഇറങ്ങി. ഈശു മോളെ. സ്റ്റെപ്പ് ഇറങ്ങി ചെന്നതും സെറ്റിയിലിരുന്ന മുത്തശ്ശി അവൾക്കടുത്തേക്ക് വേഗത്തിൽ വന്നു. കവിളിലും തലയിലുമൊക്കെ തലോടുന്നുണ്ട്. മുത്തശ്ശനും ഓരോന്ന് ചോദിച്ചു. അംബികയും പാർവതിയും വല്ലച്ചന്മാരുമൊക്കെ വന്ന് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. അവൾ ഒന്നോ രണ്ടോ വാക്കിൽ മറുപടി നിർത്തി. മോൾക്കധികം സംസാരിക്കാൻ പറ്റില്ല, തലവേദന എടുക്കും. അല്ലെങ്കിൽ അവൾ അങ്ങനെ സംസാരിക്കുന്ന കൂട്ടത്തിലല്ലല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. ദേവി പറയുമ്പോൾ പാർവതി അതിന് മറുപടിയും പറഞ്ഞു. എന്നാ മോള് പറയുന്നത് കഴിക്ക്, മരുന്നൊക്കെ കഴിക്കാനുള്ളതല്ലേ, വാ. ദേവി അതും പറഞ്ഞുകൊണ്ട് യിശുവിനെയും കൊണ്ട് ഡൈനിങ് ടേബിളിന്റെ അടുത്തേക്ക് നടന്നു. അപ്പോഴേക്ക് രുദ്രനും വന്നിരുന്നു. അമ്മ പോയിക്കോ, ഞാൻ കൊടുത്തോളാം. രുദ്രൻ പറഞ്ഞത് ദേവി അവനെ തുറിച്ചു നോക്കി. ഒന്നിനും സമ്മതിക്കില്ല. ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് കൊടുക്കുമ്പോഴേക്കും അവൻ വന്ന് ഗ്ലാസ് വാങ്ങി അവളുടെ ചുണ്ടിൽ മുട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ടാവും. ഒന്നിനും സമ്മതിക്കില്ല. ആ പരുവമാണ് ആ മുഖത്ത്. മരുന്നും മായമൊക്കെ ചെല്ലേണ്ടതല്ലേ, കുറച്ച് നേരത്തെ എഴുന്നേറ്റൂടെ മോളെ, എന്നാലല്ലേ അസുഖമൊക്കെ മാറി വേഗം ആൾ ഉഷാറാവുകയുള്ളൂ. നട്ടുച്ചവരെ കിടന്നുറങ്ങിയ എങ്ങനെ അസുഖമൊക്കെ മാറും? പാർവതി പിന്നിൽ നിന്നും പറയുമ്പോൾ രുദ്രനൊന്ന് പല്ല് കടിച്ചു. ദേവി ഒന്നും മിണ്ടാതെ രുദ്രന്റെ മുഖത്തേക്ക് നോക്കി. ഈശോ കയ്യിൽ പിടിച്ച് ചെയറിലിരുന്ന് ആരെയും നോക്കാതെ കഴിക്കൽ തുടങ്ങി. കഴിക്കലൊക്കെ കഴിഞ്ഞ് അവരെല്ലാവരും ഹാളിലെ സെറ്റിയിലിരുന്നു. രുദ്രനോട് ചേർന്നാണ് ഈശോ ഇരിക്കുന്നത്. അവനവനെ നെഞ്ചിലേക്ക് അവൾ അണച്ച് പിടിച്ച് വെച്ചിട്ടുണ്ട്. ഒരു കൈ കൊണ്ട് അവൻ ഫോണിലൊന്ന് നോക്കുവാണ്.
രുദ്ര, മോളുടെ തലക്ക് ഓപ്പറേഷൻ കഴിഞ്ഞതല്ലേ? നീ ഇങ്ങനെ അവളെ പിടിച്ചിരുത്തി ഫോണിൽ കളിച്ചാ മോൾക്ക് അതിൻ്റെ കേട്. അതും പറഞ്ഞുകൊണ്ട് മുത്തശ്ശി അവർക്ക് മുന്നിലുള്ള സെറ്റിയിൽ വന്നിരുന്നു. പിന്നാലെ വന്ന പാർവതി ഈശുവിൻ്റെ അടുത്തിരുന്നു. രുദ്രന്റെ നെഞ്ചിൽ നിന്നും അവൾ ആ പതിയെ അടത്തി മാറ്റി തലയിലെ മുറിവൊക്കെ നോക്കി. രുദ്രൻ അതൊക്കെ കേട്ടിട്ടും കണ്ടിട്ടും ഒന്നും മിണ്ടാതെ ഫോണിലേക്ക് തന്നെ നോക്കിയിരുന്നു. അവൻ്റെ ആ ഇരുത്തം കണ്ടതും മുത്തശ്ശി ഒന്ന് പല്ല് കടിച്ചു. ഇപ്പോഴും മുത്തശ്ശിയോടുള്ള അവൻ്റെ ദേഷ്യം കുറഞ്ഞിട്ടില്ല. മുറിയൊന്നും നല്ലതുപോലെ മാറിയിട്ടില്ല. നീ ഇങ്ങനെ മോളെ ഏത് നേരവും പിടിച്ച് പിച്ചിക്കൊണ്ട് നടന്നാ എങ്ങനെ മാറും? അതിന് കുറച്ച് ആശ്വാസം കൊടുക്ക്. എപ്പോഴും ശ്വാസം മുട്ടിക്കുന്നത് പോലെ കൊണ്ടു നടക്കും അവൻ. പാർവതി ചിരിയോടെ തമാശ പറയുമ്പോൾ ഇശു ദയനീയമായി അവരെ ഒന്ന് നോക്കി. നാവ് ഈ കോലത്തിലാണെങ്കിൽ പോകുന്നതിന് മുമ്പ് ഒന്ന് വാങ്ങിച്ചു കൊണ്ട് പോകാനുള്ള എല്ലാ ലക്ഷണവും കാണുന്നുണ്ട്. രുദ്രന്റെ അടുത്തിരുന്ന് റോണി പാർവതിയെ ഒന്ന് നോക്കി. ഇളിച്ചുകൊണ്ടിരിക്കുവാണ്. വൈകാതെ ഇളി നിൽക്കും. അല്ല, കണ്ണനെവിടെ? കണ്ടില്ലല്ലോ. അവൻ ശാരദാമ്മയെ കൊണ്ടുവരാൻ പോയതാ. അവരെങ്ങോട്ട് പോയതാ? അടുത്ത ബന്ധത്തിലൊരു വിവാഹമുണ്ട്, കുറച്ച് ദിവസമായി പോയിട്ട്. മുത്തശ്ശിയുടെ ചോദ്യങ്ങൾക്ക് റോണി മറുപടി കൊടുക്കുമ്പോഴും അവൻ്റെ കണ്ണുകൾ കയ്യിലുള്ള ഫോണിലായിരുന്നു. എന്തോ അവൻ്റെ ആ പ്രവൃത്തി മുത്തശ്ശിക്ക് പിടിച്ചില്ല. രുദ്രനെ നോക്കി. അവനും ഫോണിൽ തന്നെ. എന്തോ മുന്നിലിരിക്കുന്ന അവരെയൊന്നും ഒരു ബഹുമാനമില്ലാത്ത പോലെ. രുദ്ര! മുത്തശ്ശി വിളിച്ചതും അവൻ ഫോണിൽ നിന്നും മുഖമുയർത്തി അവരെ ഒന്ന് നോക്കി. പാർവതി ശിവന്റെ കയ്യിൽ പിടിച്ചിരിക്കുവാണ്. മുത്തശ്ശി അവൻ നോക്കിയതും ദേവിയൊന്ന് നോക്കി, പിന്നെ മോഹനെയും. എന്താ? ഒന്നും പറയാതെ എല്ലാവരും മുഖത്തോട് മുഖം നോക്കിയിരിക്കുന്നത് കണ്ടിട്ടാവും അവനൊന്ന് കടുപ്പിച്ച് ചോദിച്ചത്. രുദ്ര, റോണി പറയുന്നതൊക്കെ വെച്ച് നോക്കുമ്പോൾ മോളുടെയും മരുന്നൊക്കെ കഴിഞ്ഞ് മുറിവൊക്കെ ഉണങ്ങിയ ശേഷം നമുക്കൊരു ആയുർവേദം നോക്കുന്നതല്ലേ നല്ലതെന്നൊരു തോന്നല്. മുത്തശ്ശനാണ് അവനോടത് പറഞ്ഞത്. മറ്റുള്ളവർ പറഞ്ഞാൽ ഒരു പക്ഷേ ഉടനടി ഒന്നും ആലോചിക്കാതെ നോ വരും. എന്നാൽ ഇതങ്ങനെ ഉണ്ടാവില്ല. രണ്ട് തവണ ആലോചിച്ചിട്ടേ പറയുള്ളൂ. മോളുടെ ശരീരത്തിൻ്റെ പുറത്ത് കാണുന്ന മുറിവ് മാത്രമേ നമുക്ക് ഈ മരുന്നിലൂടെ മാറ്റാൻ പറ്റുള്ളൂ. എന്നാൽ മോളുടെ ശരീരത്തിനകത്തുള്ള ചതവും മുടവും ഒക്കെ മാറ്റണമെങ്കിൽ അങ്ങനെയൊന്ന് ആവശ്യമാണെന്നാണ് എൻ്റെ അഭിപ്രായം. മുത്തശ്ശന് പിന്നാലെ മോഹനും ആ അഭിപ്രായത്തോട് യോജിച്ചു. രുദ്രൻ ദേവിയൊന്ന് നോക്കി. ആ മുഖഭാവവും അങ്ങനെ തന്നെ. അവനൊന്നും മിണ്ടാതെ ഫോണിലേക്ക് തന്നെ മുഖം പൂഴ്ത്തി. കണ്ടോ, എല്ലാരും കണ്ടോ അവൻ്റെ അഹങ്കാരം? നമ്മൾ പറയുന്നത് കേട്ടിട്ടും ശ്രദ്ധിച്ചിട്ടും അവൻ വല്ല മറുപടിയും പറഞ്ഞോ? അവനക്ക് സമ്മതാണെങ്കിൽ അത് പറയണം, അല്ലെങ്കിൽ അല്ലെന്ന് പറയണം. അല്ലാതെ മിണ്ടാതെ മുന്നിൽ നിൽക്കുന്നവരെ കോമാളിയാക്കല്ലേ വേണ്ടത്. നമ്മൾ ഈ പറയുന്നത് നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയാണെന്നൊരു തോന്നല അവനക്ക്. അവൻ്റെ ഭാര്യയ്ക്ക് വേണ്ടിയിട്ടല്ലേ? അങ്ങനെ ചിന്തിച്ചൂടെ അവനക്ക്? മുത്തശ്ശി ദേഷ്യത്തിൽ പറഞ്ഞു നിർത്തുമ്പോൾ എല്ലാവരും രുദ്രനെ തന്നെ നോക്കിയിരുന്നു. അവിടെ പ്രത്യേകിച്ചൊരു ഭാവമില്ല. വലത്തേ കൈ കൊണ്ട് യിശുവിൻ്റെ ഇടത്തെ കയ്യിൽ പിടിച്ച് വിരലുകൾ തഴുകി ഫോണിലേക്ക് നോക്കിയിരിക്കുവാണ്.
ഇത്രയൊക്കെ പറഞ്ഞിട്ടും അവൻക്ക് വല്ല കുലുക്കമുണ്ടെന്ന് നോക്കിയേ. ഒരു പ്രതികരണവും ഇല്ലാതെ ഇരിക്കുന്നത് കണ്ടിട്ടും നിങ്ങൾക്കൊന്നൊന്നും പറയാനില്ലേ? നമുക്ക് വേണ്ടിയൊന്നും അല്ലല്ലോ, അവന്റെ ഭാര്യക്കും അവർക്ക് വേണ്ടി തന്നെയല്ലേ പറയുന്നതും ചെയ്യുന്നതും ഒക്കെ. പ്രസവം കഴിയാത്ത പെണ്ണ, ഉള്ളിൽ വല്ല ചതവോ പൊട്ടലോ ഉണ്ടെങ്കിൽ അതൊക്കെ നോക്കിയും കണ്ടും ചികിത്സ ചെയ്യണം. അല്ലാതെ എങ്ങനെ കുറെ മരുന്ന് കുടിച്ചിട്ടൊന്നും കാര്യമില്ല. അതിനെങ്ങനെ നല്ലത് തോന്നേണ്ടേ? ആരെങ്കിലും പറഞ്ഞു കൊടുക്കാൻ വേണ്ടേ? മക്കൾ ഏത് വഴി പോണോ അത് വഴി നടക്കുന്ന അച്ഛനും അമ്മയാണല്ലോ. ഇപ്പൊ പിന്നെ മരുമകൾ പോണ വഴിയായിട്ടുണ്ട്. അവസാനത്തെ ആ പുച്ഛത്തോടെയുള്ള വാക്കുകൾ ദേവിയെ നോക്കിയാണ് അവർ പറഞ്ഞു നിർത്തിയത്. ദേവി ഒന്നും മിണ്ടാതെ തലയും താഴ്ത്തി നിന്നു. പണ്ടേ അവരെ പേടിയാണ്. ഒന്നും മിണ്ടാനോ പറയുന്നത് തിരുത്താനോ ശ്രമിക്കാറില്ല. ശ്രമിച്ചിട്ടും കാര്യമില്ലെന്ന് അറിയാം. അത് തന്നെയാണ് കാരണം. എന്തെങ്കിലും പറഞ്ഞാലോ ചെയ്താലോ അത് കൂടുതൽ ശക്തിയിൽ തിരിച്ചടിക്കും. റോണി ദേവിയെ ഒന്ന് നോക്കി, പിന്നെ കൈമിശി ചുരുട്ടിപ്പിടിച്ചു കൊണ്ടിരുന്നു. രുദ്രനക്ക് അപ്പോഴും ഒരു കുലുക്കമില്ല. രുദ്ര ഇനിയും അവനൊന്നും പറഞ്ഞില്ലെങ്കിൽ അത് വലിയ വായിൽ തോന്നിയ വർത്താനങ്ങൾക്ക് കാരണമാകും. അതെല്ലാം അവസാനം ദേവിക്ക് മേൽ തന്നെ വന്നു വീഴുമെന്ന് തോന്നിയത് കൊണ്ടാകും മുത്തശ്ശിയോടുള്ള ദേഷ്യവും അവന്റെ പേരിൽ തീർത്തുകൊണ്ട് മോഹൻ അവനെ വിളിച്ചത്. ഞാനെന്ത് പറയാനാണ്, നിങ്ങളെല്ലാവരും കൂടി ഒരു തീരുമാനം എടുത്തിട്ടല്ലേ അതെന്നോട് പറയുന്നുള്ളൂ. ഞാൻ സമ്മതമെന്ന് പറഞ്ഞാലും നിങ്ങളെല്ലാവരും കൂടെ അത് നടത്തിക്കും. പിന്നെ എന്തിനാ ഇങ്ങനെ ഒരു സംസാരം? മോഹനെ നോക്കി ഇത്തിരി കടുപ്പിച്ച് തന്നെയാണ് അവനത് പറഞ്ഞത്. അങ്ങനെ ഞങ്ങളെല്ലാം തീരുമാനിച്ചുറപ്പിച്ച ശേഷമാണ് നിന്നോട് ചോദിക്കുന്നതെന്നൊന്നല്ല. ഇങ്ങനൊരു കാര്യം ആദ്യമേ എല്ലാവരുടെയും മനസ്സിലുണ്ടായിരുന്നു. യിശുവിൻ്റെ ശരീരവും നിങ്ങളുടെ ഭാവിയൊക്കെ ആലോചിച്ചുള്ള ആശങ്ക. മുത്തശ്ശി പറഞ്ഞപ്പോൾ അത് ശരിയാണെന്ന് ഞങ്ങൾക്കും തോന്നി. മോഹൻ പറഞ്ഞു നിർത്തുമ്പോൾ രുദ്രനൊന്നും മിണ്ടിയില്ല. ഫോൺ സെറ്റിയിൽ വെച്ച് സെറ്റിയിലേക്ക് ചാരി രണ്ട് കൈയും നെഞ്ചത്ത് കെട്ടിവെച്ച് ഒന്നുകൂടിയിരുന്നു. അതെ, നിന്റെ ഭാര്യയുടെ കാര്യല്ലേ, നിങ്ങളുടെ ഭാവി ജീവിതല്ലേ, അതിൽ നിങ്ങളെക്കാൾ അഭിപ്രായം പറയാനും തീരുമാനമെടുക്കാനും ഞങ്ങളാരും ആളല്ല. നിന്നോട് ചോദിക്കാതെ നിന്റെ സമ്മതമല്ലാതെ ഞങ്ങൾ എന്ത് തീരുമാനിക്കാൻ? അത് നിന്റെ ഭാര്യയുടെ കാര്യം. വല്യച്ഛനും അദ്ദേഹത്തിന്റെ അഭിപ്രായം പറഞ്ഞു നിർത്തി. ഉം, സമ്മതമാണെങ്കിൽ അടുത്ത പരിപാടി എന്താ? അവൻക്കറിയേണ്ടത് അതാണ്, അടുത്തത് എന്താണെന്ന്. അതിപ്പോ ഇവിടെ ഒന്നും മാത്രം നല്ല ആയുർവേദിക് ഹോസ്പിറ്റലൊന്നും ഇല്ല. നല്ലതെന്ന് പറയുമ്പോൾ ആശ്രമമൊക്കെയാണ് നല്ലത്. നാട്ടിലാണെങ്കിൽ നല്ലതുണ്ട്, നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ട്. അതുകൊണ്ട് അവിടെ നോക്കാന്നാണ് എൻ്റെ മനസ്സിൽ. മുത്തശ്ശി പറഞ്ഞു നിർത്തുമ്പോൾ രുദ്രൻ തലകുലുക്കി. ഇനി നിനക്ക് തിരക്കും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ദേവിയും വിഷുവും ഞങ്ങളോടൊപ്പം വരട്ടെ. എന്തായാലും കുറച്ച് ദിവസം പിടിക്കുമല്ലോ, ഒരു മാസം ചികിത്സയെങ്കിലും കാണും. മുത്തശ്ശി പറഞ്ഞു നിർത്തിയതും റോണി ഒന്ന് ചിരിച്ചു. നടന്നത് തന്നെ. ഈശു രുദ്രന്റെ മുഖത്തേക്ക് നോക്കി. കണ്ണൊക്കെ നിറഞ്ഞിട്ടുണ്ട്. മരുന്ന് കഴിക്കണ്ടേ, വാ. അവനെ നോക്കി കണ്ണിൽ വെള്ളം നിറച്ചിരിക്കുന്നവളുടെ തോളിൽ പിടിച്ച് എഴുന്നേൽപ്പിച്ചുകൊണ്ട് അവൻ പതിയെ എഴുന്നേറ്റു. ആരെയും നോക്കാതെ അവർ മുകളിലേക്ക് പോയി. മുത്തശ്ശി ദേഷ്യത്തിൽ മോഹനെയും ദേവിയെയും നോക്കി. രുദ്രൻ യേശുവിനെയും കൊണ്ട് റൂമിൽ കയറി വാതിലടച്ചതും അവൾ അവനെ നെഞ്ചിലേക്ക് ചാരിയെന്ന് അവനെ മുറുകെ പുണർന്നു. ഞാൻ ഞാൻ പോവില്ല ചാ, ഈച്ചില്ലാണ്ട് എനിക്ക് പറ്റില്ല.
ആഹാ, അതിനാര് വിടുന്നു? എൻ്റെ പെണ്ണ് എങ്ങോട്ടും പോകില്ല, എങ്ങോട്ടും ഞാൻ വിടില്ല. പോരെ? യേശുവിൻ്റെ നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ തുടച്ചുകൊണ്ട് അവൻ പറയുമ്പോൾ അവൾ ആശ്വാസത്തോടെ അവനെ നോക്കി തലകുലുക്കി. വാ, മരുന്ന് കഴിച്ച് കുറച്ച് നേരം കിടക്കാം, ഇനി താഴേക്ക് പോകണ്ട. അതും പറഞ്ഞുകൊണ്ട് പതിയെ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. അവളെ ബെഡിലിരുത്തി മരുന്നൊക്കെ കൊടുത്ത ശേഷം രണ്ടുപേരും കൂടെ ബെഡിൽ കിടന്നു. രുദ്രൻ നെഞ്ചിൽ തലവെച്ച് കിടക്കുമ്പോൾ അവൾ എന്തൊക്കെയോ ചിന്തയിലായിരുന്നു. ഉയർന്നു താഴുന്ന അവളുടെ നെഞ്ചിടിപ്പിൽ നിന്ന് തന്നെ അതെന്തോ കാര്യമായ ചിന്തയാണെന്ന് അവനക്ക് തോന്നി. ഇച്ചാ. പ്രതീക്ഷിച്ച പോലെ തന്നെ കുറച്ചു കഴിഞ്ഞതും വിളി വന്നു. രുദ്രൻ പതിയൊന്ന് മൂളിക്കൊണ്ട് അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. മുത്തശ്ശി പറഞ്ഞതുപോലെ ഭാവിയിൽ എനിക്ക് വല്ല പ്രശ്നം ഉണ്ടാവുമോ? അത് ചോദിക്കുമ്പോൾ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ്റെ നെറ്റി ചുളിഞ്ഞു. എൻ്റെ ശരീരത്തിലെ ഉള്ളിലുള്ള ചതവും മുറിവൊക്കെ നമുക്കൊരു കുഞ്ഞുണ്ടാവാതൊക്കെയുള്ള കാരണങ്ങളിലൊന്നായി മാറും ഇച്ചാ. നമുക്ക് നമുക്ക് കുഞ്ഞുണ്ടാവില്ലേ? അത് ചോദിക്കുമ്പോൾ അവളുടെ ശബ്ദം ഇടറിയിരുന്നു. ഉള്ളിലെ സങ്കടം കൊണ്ടോ പേടി കൊണ്ടോ അവളുടെ ശരീരം ഒന്ന് വിറച്ചിരുന്നു. രുദ്രൻ രണ്ട് കൈ കൊണ്ടും അവളെ പൊതിഞ്ഞു പിടിച്ചു. അങ്ങനെയൊന്നും ഉണ്ടാവില്ല ഇഷാ, നമുക്കിവിടെ അടുത്തുള്ളൊരു നല്ല ആയുർവേദ ഹോസ്പിറ്റലിൽ കാണിക്കാം. അതും അല്ലെങ്കിൽ നമുക്ക് നാട്ടിലേക്ക് തന്നെ പോകാം. ഞാനും വരും, ഞാനും കൂടെ നിൽക്കും. എത്ര വലിയ പ്രശ്നമുണ്ടെങ്കിലും നമുക്ക് മാറ്റിയെടുക്കാം, പോരെ? അവൻ്റെ ആത്മവിശ്വാസത്തോടെയുള്ള ആ വാക്കുകൾക്കപ്പുറം എന്ത് ധൈര്യമാണ് അവൾക്ക് വേണ്ടത്? ഒന്നും വേണ്ട, ഒന്നും. ഉറക്കം വരുന്നുണ്ടോ? മരുന്നിൻ്റെ ക്ഷീണം കൊണ്ടാകും അവളുടെ കണ്ണുകൾ അടഞ്ഞു പോകുന്നുണ്ടായിരുന്നു. ഉച്ചക്ക് പോലും കുറച്ച് സമയം കിടന്നുറങ്ങാത്തവളാണ്. ഇപ്പോൾ ഏത് സമയം ഉറക്കം തന്നെയാണ്. രുദ്രൻ അവളുടെ നെറ്റിയിൽ പതിയെ തലോടിക്കൊണ്ടിരുന്നു. അവൾ ഉറങ്ങിയതും പതിയെ അവൾ അവനെ നെഞ്ചിൽ നിന്നും മടത്തി മാറ്റി ബെഡിൽ കിടത്തി. കുറച്ചു നേരം അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്ന ശേഷം അവൻ വാതിൽ തുറന്ന് പുറത്തേക്ക് പോയി. രുദ്രൻ താഴേക്ക് വരുമ്പോൾ റോണിയല്ലാതെ എല്ലാവരും അവിടെ തന്നെ ഉണ്ടായിരുന്നു. മുത്തശ്ശി ദേവി എന്തൊക്കെയോ പറയുകയാണ്. മോഹൻ ഒന്നും മിണ്ടാതെ തലതാഴ്ത്തി സെറ്റിയിലിരിക്കുന്നുണ്ട്. എൻ്റെ മക്കൾക്കൊന്നും ഇത്ര അഹങ്കാരം ഉണ്ടായിട്ടില്ല, ഉണ്ടാവില്ല. കാരണം അങ്ങനെയാ ഞാൻ എൻ്റെ മക്കളെ വളർത്തിയത്. പക്ഷേ ഇവിടെ നാലിൽ ഒന്നിനെ എടുക്കാനുണ്ടോ നല്ല സ്വഭാവത്തിൽ? നാലും ഒരുപോലെയല്ലേ, അഹങ്കാരത്തിന് കയ്യും കാലും വെച്ച പോലെ. ഇതൊന്നും ഇപ്പം നോക്കേണ്ട സ്വഭാവമല്ല. ചെറുപ്പത്തിൽ അവളുടെ എല്ലാത്തിനും നിന്ന് തുള്ളുമ്പോ ആലോചിക്കണം. മുത്തശ്ശി സെറ്റിയിലിരുന്ന് വായിൽ തോന്നിയതൊക്കെ പറയുകയാണ്. മുത്തശ്ശനും അവിടെയില്ല. യാത്ര വന്ന ക്ഷീണമുണ്ടെന്ന് പറഞ്ഞ് കിടന്നതാണ്. രുദ്രൻ മോഹനം നോക്കി തല താഴ്ത്തി കൈകൾ ചുറ്റിപ്പിടിച്ചിരിക്കുവാണ്. അമ്മയെ ധിക്കരിച്ചുകൊണ്ട് ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല, ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് അവരെന്ത് ചെയ്താലും എല്ലാം കേട്ടോണ്ട് നിൽക്കുന്നത്.